തിരുകുടുംബത്തിൻ താതനായി കാക്കണേ ഞങ്ങൾ തൻ കുടുംബനാഥനായി.
പ്രിയമുള്ളവരെ, എന്തുകൊണ്ടായിരിക്കാം പിതാവായ ദൈവം യൗസേപ്പ് പിതാവിനെ ഈശോയുടെ വളർത്തു പിതാവായി തിരഞ്ഞെടുത്തത്? ഒരുപക്ഷെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ ഏറ്റവും കരുണയുള്ള മുഖം യൗസേപ്പ് പിതാവിലായിരിക്കും ദൈവം ദർശിച്ചത്. മറ്റുള്ളവരെ വിധിക്കാതിരിക്കുന്നതല്ലേ ഏറ്റവും വലിയ കരുണ? കന്യാമറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്നറിഞ്ഞപ്പോൾ തനിക്ക് അഗ്രാഹ്യമെങ്കിലും അവളെ വിധിക്കാതെ ചേർത്ത് പിടിക്കുന്ന യൗസേപ്പ് പിതാവിനെയാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നത്. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നതല്ലേ യഥാർത്ഥത്തിൽ കരുണ? ഉണ്ണീശോയുടെ ജീവൻ അപകടത്തിലായി എന്ന് മനസ്സിലായപ്പോൾ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന യൗസേപ്പ് പിതാവിനെയാണ് നമ്മൾ കാണുന്നത്. ക്ഷമയോടെ മറ്റുള്ളവരെ കേൾക്കുന്നതല്ലേ യഥാർത്ഥത്തിൽ കരുണ? യൗസേപ്പ് പിതാവ് നിരന്തരം മറ്റുള്ളവരെ ശ്രവിച്ചിരുന്നു, ദൈവത്തെ ശ്രവിച്ചിരുന്നു, മനുഷ്യരെ ശ്രവിച്ചിരുന്നു. യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന ഈ വേളയിൽ കരുണയുള്ളവരായിരിക്കാം. മാനുഷിക കരുണയല്ല, ദൈവിക കരുണ.